പശ്ചിമ ബംഗാൾ ഗവർണർ മലയാളിയായ സി വി ആനന്ദബോസിനെതിരായ ലൈംഗിക പീഡന പരാതിയിൽ നിയമോപദേശം തേടി പോലീസ്. രണ്ട് തവണ ഓഫീസിൽ വെച്ച് പീഡിപ്പിച്ചു എന്നാണ് രാജ്ഭവനിലെ താൽക്കാലിക ജീവനക്കാരിയുടെ പരാതി. എന്നാൽ ജോലിയിൽ വീഴ്ച വരുത്തിയതിൽ ഗവർണർ താക്കീത് നൽകിയതിൽ കരാർ ജീവനക്കാരി പ്രതികാരം തീർക്കുന്നു എന്നാണ് പരാതിയിൽ രാജ്ഭവന്റെ പ്രതികരണം. ലൈംഗിക ആരോപണം ഉയർന്നതിന് പിന്നാലെ പശ്ചിമ ബംഗാൾ ഗവർണർ സി വി ആനന്ദബോസ് രാജ്ഭവനിൽ പോലീസ് കയറുന്നത് വിലക്കി. തനിക്കെതിരെ ആരോപണം ഉന്നയിച്ച മന്ത്രി ചന്ദ്രിമ ഭട്ടാചാര്യ രാജ്ഭവനിൽ കയറുന്നതിനും വിലക്ക് ഏർപ്പെടുത്തി. ഇന്ന് പ്രധാനമന്ത്രി ബംഗാളിൽ വരാനിരിക്കെയാണ് ഗവർണർക്കെതിരെ രാജ്ഭവനിലെ താൽക്കാലിക ജീവനക്കാരിയുടെ ലൈംഗിക ആരോപണം പുറത്തുവരുന്നത്. സംഭവത്തിൽ ഗവർണർക്കെതിരെ പോലീസ് ഇതുവരെ കേസെടുത്തിട്ടില്ല. പശ്ചിമ ബംഗാൾ ഭരിക്കുന്ന തൃണമൂൽ കോൺഗ്രസും സംസ്ഥാന ഗവർണറും തമ്മിലുള്ള അസ്വാരസ്യങ്ങൾ മൂർച്ഛിച്ചിരിക്കെയാണ് കാര്യങ്ങൾ പുതിയൊരു തലത്തിലേക്ക് കടക്കുന്നത്. തൃണമൂൽ എം പി സാഗരിക ഘോഷ് എക്സിലൂടെയാണ് ഇക്കാര്യം പുറത്തുവിട്ടത്. ഗവർണറെ പ്രതിയാക്കി കേസെടുക്കാൻ സംസ്ഥാന സർക്കാരിന് സാധിക്കില്ലെന്നാണ് വിവരം. ഗവർണർക്ക് ഭരണഘടനാ അനുച്ഛേദം മുന്നൂറ്ററുപത്തൊന്നിൻ്റെ പരിരക്ഷ ലഭിക്കും. ഗവർണർ പദവിയിൽ തുടരുന്നത് കൊണ്ട് തന്നെ ആനന്ദബോസിനെ പ്രതിയാക്കുന്നതിനും കേസ് അന്വേഷിക്കുന്നതിനുമെല്ലാം ഭരണഘടനാപരമായ വിലക്കുണ്ട്. ഭരണഘടനയുടെ മുന്നൂറ്റി അറുപത്തൊന്നാം അനുച്ഛേദം അനുസരിച്ച് ഗവർണർ അധികാരത്തിലിരിക്കെ നടത്തുന്ന പ്രവൃത്തികൾക്ക് ഒരു കോടതിയോടും ഉത്തരം പറയേണ്ടതില്ല. രാഷ്ട്രപതിക്കോ ഒരു സംസ്ഥാനത്തിൻ്റെ ഗവർണർക്കോ എതിരെ ഏതെങ്കിലും കോടതിയിൽ അദ്ദേഹത്തിൻ്റെ ഓഫീസ് കാലയളവിൽ ക്രിമിനൽ നടപടികളൊന്നും ആരംഭിക്കുകയോ തുടരുകയോ ചെയ്യരുത്. രാഷ്ട്രപതിയെയോ ഒരു സംസ്ഥാനത്തിൻ്റെ ഗവർണറെയോ അറസ്റ്റ് ചെയ്യുന്നതിനോ ജയിലിൽ അടയ്ക്കുന്നതിനോ ഉള്ള ഒരു പ്രക്രിയയും അദ്ദേഹത്തിൻ്റെ ഔദ്യോഗിക കാലയളവിൽ ഏതെങ്കിലും കോടതിയിൽ നിന്ന് പുറപ്പെടുവിക്കുന്നതല്ല എന്നിങ്ങനെ നിർണായകമായ രണ്ട് ഉപവകുപ്പുകളും മുന്നൂറ്റി അറുപത്തൊന്നാം അനുച്ഛേദത്തിൽ ഉൾപ്പെടുന്നു. അതുകൊണ്ട് തന്നെ സി വി ആനന്ദബോസിനെതിരെ യാതൊരുവിധ നടപടികൾ സ്വീകരിക്കാനും പശ്ചിമ ബംഗാൾ പോലീസിനോ സർക്കാരിനോ നിലവിൽ കഴിയില്ല. നടപടിയെടുക്കണമെങ്കിൽ ആനന്ദബോസ് ഗവർണർ പദവിയിൽ നിന്ന് രാജിവെക്കുകയോ രാഷ്ട്രപതിക്ക് അദ്ദേഹത്തിന് മേലുള്ള വിശ്വാസ്യത നഷ്ടപ്പെടുകയോ വേണം. എന്നാൽ ലൈംഗിക ആരോപണങ്ങൾ ഉയർന്ന സാഹചര്യത്തിൽ ഗവർണർ പദവിയിൽ നിന്ന് രാജിവെച്ച സംഭവങ്ങൾ രാജ്യത്തുണ്ട്. രണ്ടായിരത്തി പതിനേഴിൽ അന്നത്തെ മേഘാലയ ഗവർണർ വി ഷൺമുഖനാഥൻ രാജ്ഭവൻ ജീവനക്കാർ ഉന്നയിച്ച ലൈംഗിക അതിക്രമണ ആരോപണത്തെ തുടർന്ന് രാജിവെച്ചിരുന്നു. രണ്ടായിരത്തി ഒമ്പതിൽ അന്നത്തെ ആന്ധ്രാപ്രദേശ് ഗവർണർ എൻ ഡി തിവാരിയും സമാനമായി ലൈംഗിക ആരോപണത്തെ തുടർന്ന് പദവി ഒഴിഞ്ഞിരുന്നു. ഗവർണർ സി വി ആനന്ദബോസിനെതിരായ ലൈംഗിക അതിക്രമണ പരാതിയിൽ പ്രതിഷേധം ശക്തമാക്കാൻ തൃണമൂൽ കോൺഗ്രസ് തീരുമാനിച്ചിട്ടുണ്ട്. പശ്ചിമ ബംഗാളിൽ വിവിധയിടങ്ങളിൽ ഇന്ന് പ്രതിഷേധം സംഘടിപ്പിക്കും. ഇന്ന് മൂന്ന് പൊതുയോഗങ്ങളിൽ പശ്ചിമ ബംഗാളിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദി പങ്കെടുക്കാനിരിക്കെ ഉയർന്ന ആരോപണം ബി ജെ പിയെ സമ്മർദ്ദത്തിലാക്കിയിട്ടുണ്ട്. രണ്ട് തവണ ലൈംഗിക അതിക്രമണം നടത്തിയെന്നാണ് പരാതിയിൽ ഇര വ്യക്തമാക്കുന്നത്. ചീഫ് സെക്രട്ടറി റാങ്കിൽ വിരമിച്ച ആനന്ദ് ബോസ് നേരത്തെ മേഘാലയ ഗവൺമെന്റിന്റെ ഉപദേഷ്ടാവ്, മുഖ്യമന്ത്രിയുടെ സെക്രട്ടറി, അണുശക്തി വകുപ്പിലെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളുടെ ചെയർമാൻ, വൈസ് ചാൻസലർ തുടങ്ങിയ പദവികൾ വഹിച്ചിട്ടുണ്ട്. യു എൻ പാർപ്പിട വിദഗ്ധനും ശ്രീ പത്മനാഭസ്വാമി ക്ഷേത്രത്തിലെ കണക്കെടുപ്പിന് നിയോഗിച്ച വിദഗ്ധ സമിതിയുടെ ചെയർമാനുമായിരുന്നു.
way to nikah dot com, the exclusive Muslim matrimonial site.